ഞാൻ പ്രിൻസിപ്പലായിട്ടുള്ള സ്കൂളിലെ വളരെ മിടുക്കിയായൊരു കുട്ടിയായിരുന്നു അവൾ. അല്ല, റാങ്കോടെയല്ലേ അവൾ പാസ്സായത്? ആ, ഞങ്ങൾക്കൊക്കെ അവളിൽ വളരെ പ്രതീക്ഷയായിരുന്നു.
അതേച്ചോ, ഡോക്ടറാകണമെന്നായിരുന്നു അവിടെ ആഗ്രഹം. ഞങ്ങളും അതിനുവേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ ഈ ഒരു അനുഭവം ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാശില്ലെങ്കിലും അവിടെ ആഗ്രഹം നടക്കട്ടെ എന്ന് കരുതിയ അവളെ ബാംഗ്ലൂരിൽ വിട്ടു പഠിപ്പിച്ചത്.
അല്ല, അതിലൊന്നും ഒരു തെറ്റുമില്ല. നമ്മൾ കുട്ടികൾ ആഗ്രഹിക്കുന്ന പ്രകാരം അവരെ വളർത്തണം, അവരെ പഠിപ്പിക്കണം. പക്ഷേ നമ്മുടെ കുട്ടികൾ പഠിക്കാൻ പോകുമ്പോൾ അത് അടുത്തായാലും ദൂരെ ആയാലും രക്ഷകർത്താക്കളുടെ പ്രത്യേക ശ്രദ്ധ അവരിൽ ഉണ്ടാകണം. പക്ഷേ നിങ്ങളുടെ കാര്യത്തിൽ അതുണ്ടായില്ല എന്നുള്ളതല്ലേ സത്യം?
ഞങ്ങളുടെ അവിടെ എല്ലാ കാര്യവും ശ്രദ്ധിക്കുമായിരുന്നു. പട്ടിണി കിടന്നായാലും ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുമായിരുന്നു. ഞങ്ങളുടെ ജീവനായിരുന്നു അച്ഛോ അവള്.
ആ, നമ്മൾ നിങ്ങളുടെ മാത്രം അവസ്ഥയല്ല ഇത്. നമ്മുടെ നാട്ടിലുള്ള പല രക്ഷകർത്താക്കളുടെയും അവസ്ഥ ഇതാ. അച്ഛനമ്മമാർ വളരെ പ്രതീക്ഷയോടെ മക്കളെ പഠിപ്പിക്കാൻ വിടും. പക്ഷെ അവർ ചെന്നെത്തുന്നത് ചെളിക്കുണ്ടില. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാക്കാൻ, അതിൻ്റെ വിതരണം നടത്താൻ ആദ്യം ഇവരെ അവർ ഇതുപയോഗിക്കാൻ പഠിപ്പിക്കും. അതിനുവേണ്ടി ഒരു ലോബി തന്നെ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. ആ ചളിക്കുണ്ടിൽ അവർ ചെന്ന് പെട്ടാൽ പിന്നെ അതിൽ നിന്നും പുറത്തേക്ക് വരിക എളുപ്പമല്ല. നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ ചില പെൺകുട്ടികളും ഇതിൽ ചെന്ന് അകപ്പെട്ടിട്ടുണ്ട്.
അച്ഛനറിയാലോ, നല്ല ഈശ്വരഭക്തിയും നല്ല സ്വഭാവമായിരുന്നു എൻ്റെ മോക്ക്. പക്ഷേ മയക്കുമരുന്ന് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് കേട്ടപ്പോൾ ഞങ്ങൾ ആകെ തകർന്നു പോയി.
ആ,
മോളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന കേട്ടപ്പോൾ തളർന്നു വീണതാ എൻ്റെ ഭർത്താവ്. ഇതുവരെ എഴുന്നേറ്റിട്ടില്ല.
വിഷമിക്കാതെ, വെറുതെ ദൈവത്തിനെ പഴിച്ചിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ തെറ്റുകൊണ്ട് നമ്മുടെ കുട്ടികൾ വഷളാകുന്നു, അതല്ലേ സത്യം. അതുകൊണ്ട് കുട്ടികളെ നല്ല ലെവലിൽ പഠിപ്പിക്കാനും വളർത്താനും രക്ഷകർത്താക്കൾ തയ്യാറാകണം.
നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമോ അച്ചു?
ആ, അതിന് നാട്ടുകാർക്കും രക്ഷകർത്താക്കൾക്കും നമ്മുടെ കുട്ടികളെ രക്ഷപ്പെടുത്താൻ പറ്റും. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട ഒരു തലമുറയല്ല നമ്മുടെ നാടിനാവശ്യം. ദീർഘവീക്ഷണവും നവചിന്താഗതിയുമുള്ള ഒരു പുതിയ യുവത്വം, ഒരു നല്ല നാടുണ്ടാകണം. അതിനുവേണ്ടി നമുക്കൊരുമിക്കാം. ജാതി മത ഭേദമന്യേ കൈകോർക്കാം, ഒരുമിച്ച് പടപൊരുതാം.